Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നമുക്കറിയാം MGNREGA scheme കുറെ വർഷങ്ങളായിട്ട് നമുക്ക് ചുറ്റും ഉള്ള ഒരു സ്കീമാണ്. അപ്പൊ ഈ ഒരു സ്കീമിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞത് നമ്മൾ ചുറ്റും കണ്ടുവരുന്ന ഒരു സ്കീം തന്നെയാണിത്. അപ്പൊ ഇത് പെട്ടെന്ന് റീപ്ലേസ് ആവാൻ പോകുന്നു എന്ന് പറയുന്ന ന്യൂസ് വന്നിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു എക്സാമിന് അറ്റൻഡ് ചെയ്യുന്ന സ്റ്റുഡൻസ് എന്നുള്ള രീതിയിൽ നമ്മൾ ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന കുറെ ക്വസ്റ്റ്യൻസ് നമ്മൾ കാണേണ്ടതുണ്ട്. പ്രവീൺ, ഹായ് പ്രവീൺ. എന്തായാലും നമുക്ക് നോക്കാം എന്താണ് ന്യൂസ് എന്ന് നോക്കാം. അതുപോലെ തന്നെ ഈ സ്കീമുമായിട്ട് റിലേറ്റ് ചെയ്ത് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് നോക്കാം. സുധീഷ് ഹായ്. അപ്പോ ഈ ഒരു മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് നിയമം പിൻവലിക്കാൻ പോവാണ്, പകരം പുതിയൊരു നിയമവുമായിട്ട് ഇപ്പോഴത്തെ സർക്കാർ വരുന്നുണ്ട്. അപ്പൊ എന്താണ് ഇതിന്റെ ഡീറ്റെയിൽസ് എന്ന് നമുക്ക് കിടക്കാം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം റദ്ദാക്കിയിട്ട് പകരം എന്തായിരുന്നു? Viksit Bharat guarantee for Rozgar and Ajeevika mission Gramin bill 2025 എന്ന പുതിയ ഒരു തൊഴിൽ നിയമം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ബില്ല് ലോകസഭയിലെ അംഗങ്ങൾക്കിടയിൽ വിതരണം ചെയ്തിട്ടുണ്ട്. ഓക്കെ, വിതരണം ചെയ്തിട്ടുണ്ട്. അപ്പൊ പ്രതിരോധ ശേഷിയുള്ള ഗ്രാമീണ ഭാരതം കെട്ടിപ്പടുക്കുന്നതിനായി ശാക്തീകരണം, സംയോജനം, പരിപൂർണത എന്നിവ പ്രോത്സാഹിപ്പിക്കാനാണ് ഈ ബില്ല് ലക്ഷ്യമിടുന്നതെന്ന് the Indian express report ചെയ്യുന്നുണ്ട്. അപ്പോ ഇപ്പോഴുള്ള സ്കീമിന്റെ പേര് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം എന്നാണ്. അത് റദ്ദാക്കിയിട്ട് ഏതാണ് കൊണ്ടുവരുന്നത്, എന്താണ് കൊണ്ടുവരുന്നത്? Viksit Bharat guarantee for Rozgar and Ajeevika mission ആണ് കൊണ്ടുവരുന്നത് കേട്ടോ. ഇനി ഈ ബില്ലിലെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഉറപ്പായ പ്രവൃത്തി ദിനങ്ങളുടെ വർധന. അപ്പൊ സാധാരണ രീതിയിൽ അത് എത്ര ദിവസമാണൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്. നിലവിലെ MGNREGA പ്രകാരം 100 ദിവസമായിട്ടാണ് ജോലിയുള്ളത്. 100 ദിവസമായിട്ടാണ് ജോലിയുള്ളത്. അതിൽ തൊഴിലുറപ്പ് പുതിയ ബില്ല് പ്രകാരം ഗ്രാമീണ കുടുംബങ്ങൾക്ക് ഒരു സാമ്പത്തിക വർഷത്തിൽ 125 ദിവസത്തെ, 100 ദിവസം എന്നുള്ളത് എത്രയായിട്ട് മാറി? 125. ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കേണ്ടതാണ് കേട്ടോ ഇതൊക്കെ. 125 ആയിട്ട് മാറുകയാണ് ചെയ്യുന്നുണ്ട്. ഇനി കേന്ദ്ര സംസ്ഥാന വിഹിതത്തിന്റെ കാര്യം നമ്മൾ നോക്കിക്കഴിഞ്ഞാല് നിലവില് ഇവിടെ തൊഴിലാളികളുടെ വേജസ് പൂർണ്ണമായിട്ടും എന്തായിരുന്നു? കേന്ദ്രമാണ് വഹിക്കുന്നത്. അതിൽ നിന്ന് മാറിയിട്ട് പുതിയ ബില്ല് പ്രകാരം എങ്ങനെയാണ്? കേന്ദ്രവും സംസ്ഥാനവും രണ്ടുപേരും കൂടി ചേർന്നിട്ടാണ് കൊണ്ടുവരുന്നത്. അപ്പൊ വടക്കു കിഴക്കൻ ഹിമാലയൻ സംസ്ഥാനങ്ങൾക്കും ചില കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും ഇത് 90:10 എന്ന അനുപാതത്തിലും മറ്റു സംസ്ഥാനങ്ങളിലും നിയമസഭയിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും 60:4 എന്ന അനുപാതത്തിലുമായിരിക്കും ഇത് കൊടുത്തിരിക്കുന്നത് കേട്ടോ, ഇത് കൊടുക്കാൻ പോകുന്നത്. ഇനി ലേബർ ബഡ്ജറ്റിന് പകരം നോർമറ്റീവ് അലോക്കേഷൻ. നിലവിലെ ഡിമാൻഡ് അടിസ്ഥാനമാക്കിയിട്ടുള്ള ലേബർ ബഡ്ജറ്റിന് പകരം കേന്ദ്രം വസ്തുനിഷ്ഠമായിട്ടുള്ള മാനദണ്ഡങ്ങൾ അനുസരിച്ച് സംസ്ഥാന അടിസ്ഥാനത്തിൽ നോർമറ്റീവ് അലോക്കേഷൻ വരുന്നു. അതായത് ലേബർ ബഡ്ജറ്റിന് പകരം വരുന്നതാണ് നോർമേറ്റീവ് അലോക്കേഷൻ എന്ന് പറയുന്നത്. ഈ വിഹിതത്തിന് അപ്പുറമുള്ള അധിക ചെലവുകൾ സംസ്ഥാന സർക്കാർ തന്നെ, കൂടുതൽ ചെലവായാൽ സംസ്ഥാന സർക്കാർ തന്നെ അത് ഏറ്റെടുക്കണം എന്നാണ് പറയുന്നത്. 60 ദിവസത്തെ കൃഷി ഇടവേള. ആദ്യമായി പ്രധാന കാർഷിക സീസണുകളിൽ വിത്ത് വിതയ്ക്കലും വിളവെടുപ്പും കാർഷിക തൊഴിലാളികളുടെ ലഭ്യത ഉറപ്പാക്കുന്നതിനായി 60 ദിവസം തൊഴിലുറപ്പ് പദ്ധതി താൽക്കാലികമായി നിർത്തിവെക്കാനും ബില്ല് നിർദ്ദേശിക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? കൃഷി ഇടവേള എന്നുള്ള രീതിയിലാണ് 60 ദിവസം നിർത്തിവെക്കേണ്ടത് കേട്ടോ. അപ്പൊ 60 ദിവസമാണ് കൃഷി ഇടവേള ഈ ബില്ലില് കൊടുക്കുന്നത്. കാർഷിക കാലാവസ്ഥ മേഖലകൾ അനുസരിച്ച് സംസ്ഥാനങ്ങൾക്കും ഈ 60 ദിവസത്തെ കാലയളവ് മുൻകൂട്ടി അറിയിക്കാന്നാണ് പറയുന്നത്. ഇനി അടുത്ത വേതന വിതരണം. വേതനം പ്രതിവാര അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ ജോലി ചെയ്ത് പരമാവധി 2 ആഴ്ചയ്ക്കുള്ളിലോ നൽകണമെന്ന് ബില്ല് വിഭാവനം ചെയ്യുന്നതായിട്ടും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വൈകിയ പേയ്മെന്റുകൾക്ക് നഷ്ടപരിഹാരം നൽകാനുള്ള വ്യവസ്ഥകൾ നിലനിർത്തുന്നുമുണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തത് ക്വസ്റ്റ്യൻസ് ആണ് ഇനി നോക്കാൻ പോകുന്നത്. എന്തായിരുന്നു? ഇൻസ്റ്റാഗ്രാമിൽ സംശയം ചോദിച്ചിട്ടുണ്ട്. ഞാൻ നോക്കി പറഞ്ഞുതരാം കേട്ടോ. ഫോറസ്റ്റ് എക്സാം ഉണ്ട്, all the best. Hi Aswathy, രാവിലെ ഒന്നും കാണാനില്ലല്ലോ രണ്ടു ദിവസമായിട്ട്. MGNREGA പ്രകാരം തൊഴിൽ ഉറപ്പാക്കുന്നത് എത്ര ദിവസത്തേക്കാണ്? ഓപ്ഷൻ എ 50 ദിവസം, ഓപ്ഷൻ ബി 75 ദിവസം, ഓപ്ഷൻ സി 100 ദിവസം, ഓപ്ഷൻ ഡി 150 ദിവസം. എത്ര ദിവസത്തേക്കാണ്? എത്ര ദിവസത്തേക്കാണ്? സുധീഷ് സി ആണ്, അശ്വതി 100, പ്രവീൺ സി ആണ്. യെസ്, 100 ദിവസം നമ്മളിപ്പോ പറഞ്ഞിട്ടേ ഉള്ളൂ. അതാണ് പുതിയ സ്കീം പ്രകാരം എത്ര ദിവസമാണ് വരുന്നത്? 125 ദിവസം വരുന്നത് കേട്ടോ. അടുത്തത് MGNREGA നിയമപരമായി പ്രാബല്യത്തിൽ വന്ന വർഷം ഏതാണ്? പ്രാബല്യത്തിൽ വന്ന വർഷമാണ്, ഇംപ്ലിമെന്റ് ചെയ്ത വർഷം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. 2004, 5, 6, 7 ഇംപ്ലിമെന്റ് ചെയ്തതാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. ഏതാണ്? അതെ അശ്വതി, അതെ, 100 ദിവസം എന്നുള്ളത് 125 ദിവസം ആക്കിയിട്ട് മാറ്റാൻ പോവാണ്, മാറ്റിയിട്ടില്ല, മാറ്റാൻ പോവാണ്. ഇത് ബില്ല് കൊണ്ടുവന്നിട്ടല്ലേ ഉള്ളൂ, അതെന്തായാലും മിക്കവാറും അംഗീകരിക്കും. പ്രവീൺ ബി ആണ്, ഇംപ്ലിമെന്റ് ചെയ്ത ദിവസമാണ്.
വിപിൻ ബി ആണ്. എ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഓക്കെ, വേറെ ആർക്കെങ്കിലും പറയാനുണ്ടോ? യെസ്, ഇത് 2006 മുതലാണ്, 2006 മുതലാണ് വരുന്നത്. 2006 മുതലാണ്, 2006 മുതലാണ് ഇത് പ്രാബല്യത്തിൽ വരുന്നത് കേട്ടോ, 2006 മുതൽ. അടുത്തത് MGNREGA പ്രകാരം തൊഴിൽ ലഭിക്കാതെ വന്നാൽ തൊഴിലില്ലായ്മ ബദം, അതായത് അലവൻസ് നൽകേണ്ടത് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അൺഎംപ്ലോയ്മെന്റ് അലവൻസ് നൽകേണ്ടത് ആരാണ്? കേന്ദ്ര സർക്കാർ, സംസ്ഥാന സർക്കാർ, ഗ്രാമപഞ്ചായത്ത്, കേന്ദ്ര സംസ്ഥാന സംയുക്തം. ആരാണ്? ആരാണ്? ആക്ച്വലി ആൻസർ വാങ്ങും. ഞാൻ ആക്ച്വലി യെല്ലോ ഷെയ്ഡാട്ടോ ആൻസറിന് കൊടുത്തിരിക്കുന്നത്. പക്ഷെ ഇവിടെ ആഷ് കളറല്ലേ നിങ്ങൾക്കൊക്കെ കാണുന്നത്? ഇനി എന്റെ കണ്ണിന് മാത്രമേ പ്രശ്നമാണ്. ഒരു ആഷ് കളറല്ലേ ആൻസറിന്റെ ഇതിൽ കാണുന്നത് നിങ്ങൾക്ക്? സുധീഷ് ഡി ആണ് പറയുന്നത്. ആഷ് കളർ അല്ലേ എന്നൊന്ന് നോക്കണേ. പ്രവീൺ എ ആണ്. പക്ഷെ ഞാനിവിടെ യെല്ലോ ആണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ എന്റെ മൊബൈലിൽ കാണുന്നത് ഒരു ആഷ് കളർ ആയിട്ടാണ്. മൊബൈലിന്റെ പ്രശ്നമാണോ ഒന്നും അറിയില്ല. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. സംസ്ഥാന സർക്കാരാണ്. അതായത് അവിടെ തൊഴിലില്ല, ആ സംസ്ഥാനത്ത് തൊഴിലില്ല എന്ന് പറയുമ്പോൾ തൊഴിൽ കണ്ടെത്തി കൊടുക്കേണ്ടത് ആരാണ്? സംസ്ഥാന സർക്കാരാണ്. അപ്പൊ അതവർ ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അൺഎംപ്ലോയ്മെന്റ് അലവൻസ് ആര് കൊടുക്കണം? സംസ്ഥാന സർക്കാർ തന്നെ കൊടുക്കണമെന്നാണ് പറയുന്നത് കേട്ടോ. സംസ്ഥാന സർക്കാർ തന്നെ കൊടുക്കണമെന്നാണ് ഇവിടെ പറയുന്നത്. എന്തോ ഒരു കളർ കാണുന്നു. ആ അത് സമാധാനം. ഞാൻ വിചാരിച്ചു എനിക്കിപ്പോ ഫോണിനുള്ള പ്രശ്നമാണോ? കാരണം ലാപ്പിലൊക്കെ അത് യെല്ലോ ആയിട്ട് കാണുന്നു, ഫോണിൽ കാണുമ്പോൾ മാത്രം ഒരു ആഷ് കളറോ ഒരു ഡിമ്മായ കളർ പോലെയൊക്കെ തോന്നുകയാണ്. അശ്വതി ബി ആണ്. ബി ശരിയാണ്, സംസ്ഥാന സർക്കാരാണ് കൊടുക്കേണ്ടത്. MGNREGAയുടെ പ്രധാന ലക്ഷ്യം എന്താണ്? നഗരദാരിദ്ര്യം കുറയ്ക്കുക, ഗ്രാമീണ അടിസ്ഥാന സൗകര്യ വികസനം മാത്രം, കാർഷിക ഉൽപാദനം വർദ്ധിപ്പിക്കുക, ഗ്രാമീണ കുടുംബങ്ങൾക്ക് വരുമാന സുരക്ഷ നൽകുക. ഐഫോൺ വാങ്ങിക്കും. ആ നല്ലൊരു ഇതാണ്, പക്ഷെ ഐഫോൺ എനിക്ക് വേണ്ട. ഐഫോൺ വാങ്ങാൻ മാത്രം ഞാൻ വളർന്നിട്ടില്ല സുധീഷ്. പ്രവീൺ ഡി ആണ്. ഓക്കെ, ഡി ആണ് സുധീഷ്, അശ്വതി ഡി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, ഗ്രാമീണ കുടുംബങ്ങൾക്ക് വരുമാന സുരക്ഷ നൽകുക എന്നുള്ളതാണ് വരുന്നത് കേട്ടോ. അടുത്തത് MGNREGAയുടെ ഫണ്ടിങ് പാറ്റേൺ എന്താണ്? 60-40, 100% കേന്ദ്ര സർക്കാർ, 75-25 കേന്ദ്രം സംസ്ഥാനം, 90-10 കേന്ദ്രം സംസ്ഥാനം. ഏതാണ് വരുന്നത്? ഫണ്ടിങ് എങ്ങനെയാണ് നടക്കുന്നത്? എങ്ങനെയാണ് നടക്കുന്നത്? ലോൺ എടുക്കും ബാങ്കർ അടുത്തുള്ള അല്ലേ? ബാങ്കർ അടുത്തുള്ളത് കാരണമാണ് നമുക്ക് ലോൺ എടുക്കാൻ പറ്റാത്തത്. സുധിൻ സി ആണ്, പ്രവീൺ സി ആണ്, സുധീഷ് ഡി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, 60-40, 60-40, കേന്ദ്രവും സംസ്ഥാനമാണ്, കേന്ദ്രവും സംസ്ഥാനമാണ് കേട്ടോ. അടുത്തത് MGNREGA പ്രകാരം ചെയ്യാവുന്ന പ്രവർത്തികൾ പ്രധാനമായും ഏത് വിഭാഗത്തിൽപ്പെടുന്നു? വ്യവസായ നിർമ്മാണം, സേവന മേഖല, പ്രകൃതി വിഭവ സംരക്ഷണം, സ്വകാര്യ നിർമ്മാണങ്ങൾ. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? അശ്വതി എ ആണ്. മിസ്സിന്റെ പോലീസ് ഫ്രണ്ടിനെ കൊണ്ടുപോയാൽ ലോൺ കിട്ടില്ലേ? ഇനി അവൾ അവിടേക്കും കൂടി കൊണ്ടുപോകാൻ ബാക്കിയുള്ളൂ, ബാക്കിയെല്ലാം സെറ്റായി. സുധിൻ സി ആണ്, പ്രവീൺ സി ആണ്, അശ്വതി സി ആണ്, സുധീഷ് ബി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, പ്രകൃതി വിഭവ സംരക്ഷണമാണ് വരുന്നത് കേട്ടോ. അടുത്തത് MGNREGAയിൽ സോഷ്യൽ ഓഡിറ്റിംഗ് നടത്തേണ്ടത് ആരാണ്? ജില്ലാ കളക്ടർ, സംസ്ഥാന സർക്കാർ, കേന്ദ്ര മന്ത്രാലയം, ഗ്രാമസഭ. യെസ്, എന്റെ ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്ത് എല്ലാ വിവരങ്ങളും സുധിൻ കൃത്യമായിട്ട് അറിയുന്നുണ്ട്. ആ സുധിനല്ല, സുധീഷ് അറിയുന്നുണ്ട്.
സുധിൻ ഡി ആണ്. പ്രവീൺ സി ആണ്. സുധീഷ് ബി ആണ്. ആൻസർ നോക്കാം. ഓഡിറ്റിംഗ് നടത്തേണ്ടത് ഗ്രാമസഭയാണ് കേട്ടോ. ഗ്രാമസഭയാണ് ഓഡിറ്റിംഗ് നടത്തേണ്ടത്. MGNREGA ഭരണഘടനയിലെ ഏത് അനുച്ഛേദവുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ളതാണ്? അനുച്ഛേദം 14, 19, 21, 41. ഏതാണ്? ആ സുധിന് ഇൻസ്റ്റഗ്രാം ഇല്ല. എന്റെ ഫ്രണ്ട് കൊല്ലം പരവൂരില്ലേ, അവിടെയാണ്, അവിടുത്തെ സ്റ്റേഷൻ SI ആണ്. ഏത് അനുച്ഛേദ ആർട്ടിക്കിൾ ആണ് വരുന്നത്? സുധിൻ സി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, അനുച്ഛേദം 41. സുധിൻ സി എന്തായിരുന്നു ആർട്ടിക്കിൾ 21 ഓർമ്മയുണ്ടോ? അപ്പോ അടുത്തത് നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മുടെ AIയുടെ സ്കീമാണ്, AIയുടെ സ്കീം അല്ല കോഴ്സാണ്. ഡേറ്റ അനലിറ്റിക്സും അതുപോലെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗും കോഴ്സ് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഡേറ്റ അനലിറ്റിക്സും ഡിജിറ്റൽ മാർക്കറ്റിംഗും കോഴ്സിന്റെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ലൈവും റെക്കോർഡ് സെഷനുമാണ് വരുന്നത്. ഇവിടെ 100% കരിയർ അസിസ്റ്റൻസ് ആണ് ഇവിടെ നമുക്കുള്ളത്. 100% കരിയർ അസിസ്റ്റൻസ് ഉള്ളത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഡുവൽ സർട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മെന്ററിങ് സപ്പോർട്ട് വരുന്നുണ്ട്. നമ്മുടെ ഡുവൽ സർട്ടിഫിക്കേഷൻ 100% കരിയർ അസിസ്റ്റൻസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ജോലി കിട്ടുന്നവരെ നിങ്ങൾ ജോലി എത്തിക്കും, അതാണ് ഉദ്ദേശം. അതാണ് 100% കരിയർ അസിസ്റ്റൻസ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ ലിങ്ക് നമ്മൾ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളൊന്ന് കയറി രജിസ്റ്റർ ചെയ്യണേ. സുധിനും കുറച്ച് പേരും മാത്രമാണ് എന്താണ് നമുക്ക് രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ. സുധിനല്ല, സുധീഷും ക്രിയേറ്റീവും മാത്രമാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ. അപ്പൊ ബാക്കി എല്ലാവരും കൂടി രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അത് right to leave, right to privacy, അതെ, അതാണ് 21 എന്ന് പറയുന്നത്. ഉറപ്പായിട്ടും മിസ്സിന് പോലീസ് പ്രൊട്ടക്ഷൻ ഉണ്ട്. അതെ. അടുത്തത് MGNREGA പ്രകാരം ഒരു ജോലിയിടം തൊഴിലാളിയുടെ താമസ സ്ഥലത്തിൽ നിന്നും എത്ര കിലോമീറ്ററിനുള്ളിലാകണം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എത്ര കിലോമീറ്ററിനുള്ളിലാകണം? 3 kilometre, 5 kilometre, 10 kilometre, 15 kilometre. എത്ര കിലോമീറ്ററിന് ഉള്ളിലാവണം? എത്ര കിലോമീറ്ററിന് ഉള്ളിലാവണം?
സുധിൻ സി ആണ്. അവര് അങ്ങനെയൊന്നുമില്ല, കൃത്യമായിട്ട് ജോലി കിട്ടും സുധിൻ. ഓപ്ഷൻ ബി ആണ്, 5 കിലോമീറ്റർ ആണ്. ഇനി 5 കിലോമീറ്ററിന് പുറത്താണ് ജോലി ചെയ്യാനുള്ള സ്ഥലം വെക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അതിന് എക്സ്ട്രാ അലവൻസും കൂടി കൊടുക്കേണ്ടി വരുന്നതാണ് പറയുന്നത്. അപ്പൊ ഇത്ര ചോദ്യങ്ങളാണ് ഇന്നുള്ളത് കേട്ടോ. പിന്നെ നാളെ രാവിലെ കാണാം. നാളെ രാവിലെ കൃത്യം 8 മണിക്ക് കാണാം. അപ്പൊ എല്ലാവരും കൃത്യം 8 മണിക്ക് വരിക. ബൈ. അതിപ്പോ ബില്ല് വന്നു, നമുക്ക് യെസ് ബില്ല് വന്നിട്ടുണ്ട്, അതിന് ആക്ട് ആയിട്ടില്ല.